കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങളായ ഹൈന്ദവ സഹോദരങ്ങളുണ്ട് റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങളായ ക്രൈസ്തീയ സഹോദരങ്ങളുണ്ട് അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൈന്ദവ സഹോദരങ്ങളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളുടെ ക്രൈസ്തീയ സഹോദരങ്ങളെ നീ കാക്കണേ അല്ലാ. അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, ഹിദായത്ത് കൊടുക്കണേ അല്ലാ. ഹിദായത്തിന്റെ പാതയിൽ ഞങ്ങളെ ഏവരെയും നീ അടിയുറപ്പിക്കണേ റഹ്മാനെ, നിലനിർത്തണേ തമ്പുരാനെ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളുടെ തേട്ടത്തെ നീ സ്വീകരിക്കണേ അല്ലാ, ദുആ നീ കബൂലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ. സാധുക്കളായ ഞങ്ങളുടെ തേട്ടത്തെ നീ സ്വീകരിക്കണേ റബ്ബേ, ദുആ നീ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ രണ്ട് വിധമായി പറയാൻ പറ്റും. ഒരു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം പറയുന്നതാണ്, എവിടെയും മജ്‌ലിസിൽ പോകാതെ നമ്മൾ സ്വയം പറയുന്ന സ്വലാത്താണ്. ദുനിയാവിലും ആഖിറത്തിലും സലാമത്താകുന്ന സ്വലാത്ത്. അത് സ്വലാത്ത് മാത്രമല്ല, ദിക്റും നമുക്ക് എല്ലാ സമയത്തും പറയാൻ പറ്റുന്ന കാര്യം സ്വലാത്തും ദിക്റുമാണ്. അതുകൊണ്ട് രക്ഷപ്പെടും, ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടും, ഉറപ്പായി രക്ഷപ്പെടും. അതാണ് ഇവിടെ ബഹുമാനപ്പെട്ട മുത്തേടം ഉസ്താദ് പറയുന്നത്.
ബഹുമാനപ്പെട്ടവർ പറയുന്ന കാര്യം, റഹ്മത്തുള്ള കാസിമി മുത്തേടം ഉസ്താദ് സ്വലാത്ത് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് എവിടെയെല്ലാം സലാമത്ത് കിട്ടുന്നു, ദുനിയാവിലും ആഖിറത്തിലും സലാമത്ത് കിട്ടുന്നു. നമുക്ക് പിന്നെ ദുനിയാവിൽ സലാമത്ത് കിട്ടുന്നത് വല്ലാത്ത ഒരു അവസ്ഥകളുണ്ടാകുമ്പോഴാണ്, നമുക്ക് ഡേഞ്ചർ വരുമ്പോഴാണ്, അപകടമുണ്ടാകുമ്പോഴാണ്. അപകടം വല്ലാത്ത വലുതായ രീതിയിൽ വലിയ രീതിയിൽ വന്നാലും അത് ചെറുതായി സിമ്പിളായി നമുക്ക് അനുഭവപ്പെടും. അത് ആ ഒരു അനുഭവം എനിക്കു കൂടി വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. അതുപോലെ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള കാസിമി ഉസ്താദിനും ആ അവസരം, ആ ഒരു സന്ദർഭം, ആ ഒരു അപകടം, ആ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യവും അദ്ദേഹം പറയുന്നു. നമ്മൾ ആദ്യം അദ്ദേഹം പറയുന്നത് കേൾക്കാം.
മുത്തുനബി അല്ലാത്തൊരു സംഭവമില്ല. ഇദാ മാ ശീത ഫിദ്ദാറൈനി തസ്അദ് ഫഅക്തിർ ബിസ്സലാത്തി അലാ മുഹമ്മദ്. മനുഷ്യ, നിനക്ക് രണ്ട് ലോകത്തും വിജയിക്കണമെന്ന് നീ കൊതിക്കുന്നുണ്ടോ? ഫാക്സിർ മിനസ്സലാത്തി അലാ മുഹമ്മദ്. മുത്തുനബിയുടെ മേൽ നീ സ്വലാത്തിനെ പെരുപ്പിക്കോ, എണ്ണം നോക്കാതെ ചൊല്ലിക്കോ, ചൊല്ലി ചൊല്ലി ചൊണ്ടിക്കൊണ്ടേയിരുന്നോ, അല്ലാതെ രണ്ട് വീട്ടിലും വിജയിക്കാൻ കഴിയുകയില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വഇൻ ശിഅ്തൽ ഖബൂല ഫിദ്ദഅവാതി ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്. ഏത് ദുആയും നീ സ്വീകരിച്ചാൽ അല്ലാഹു നീ ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടോ എങ്കിൽ ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്, ആത്മാർത്ഥമായി സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിച്ചോ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. നീ ചെയ്ത ദുആ അല്ലാഹു സ്വീകരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്, നീ മുഹമ്മദ് മുസ്തഫാക്ക് സ്വലാത്തിൽ അവസാനിപ്പിച്ചു. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളൊക്കെ സ്വലാത്തിൽ നിന്നവരാണ്. അപ്പം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, സ്വലാത്തല്ലാത്തൊരു വിജയമില്ല. നടന്നു ഇരിക്കും, നടന്നു ഇരുന്നു, നടന്ന് എന്ത് ചെല്ലുമ്പം സ്വലാത്തിലേക്കോ, എന്തും എന്തും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നടുറോട്ടിൽ ഒരു പൊടി കിട്ടാത്തൊരു ആക്സിഡൻറ്റിൽ ഈ ആഴ്ച ഞാൻ പെട്ടുപോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവിടെ നിന്ന് എണീറ്റപ്പോൾ തന്നെ എനിക്ക് തോന്നി, ഇത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരക്കുട്ടിയുടെ കറാമത്ത് കാണിക്കാൻ വേണ്ടി നടന്നതാണ്. വണ്ടി മറിഞ്ഞ്, ഇങ്ങനെ മറിഞ്ഞ്, ഇങ്ങനെ മറിഞ്ഞ്.
അങ്ങനെ പറഞ്ഞു. മൂന്നോട്ടം പറഞ്ഞു. ഒരു മിനിറ്റിന് വണ്ടി പോകാനും പാടില്ല, വണ്ടി പോയാൽ പുഴ ചാടും, ഒരു മിനിറ്റ് വണ്ടി പോയാൽ പുഴ ചാടും. അങ്ങനെ പറഞ്ഞു. വണ്ടിക്ക് താഴെയുള്ള പരിക്ക് പോലെ.
ബഹുമാനമുള്ളവരെ, ഇതാണ് സ്വലാത്തിൻ്റെ ഒരു നമുക്ക് ഫലം, പ്രതിഫലം. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി അവിടെ തന്നെ പറയണമെന്നുള്ള ഒരു കാര്യവുമില്ല. ഇതിന് സ്വലാത്ത് പറയാൻ ചെലവില്ല, നയാ പൈസ പോലും ചെലവില്ലാത്ത ഒരു കാര്യമാണ്. നമ്മൾ അതിന് സമയത്തിൻ്റെ ഒരു വേസ്റ്റാകുന്ന ഒരു സന്ദർഭം പോലുമില്ല. ഈ സ്വലാത്തിന് ദുനിയാവിലും ആഖിറത്തിലും സലാമത്താകാനുള്ള സ്വലാത്തിൻ്റെ വിഷയമാണ് ഞാൻ പറയുന്നത്. നമുക്ക് സമയത്തിൻ്റെ വേസ്റ്റുമില്ല. ഇത് ഒരുപാട് അരമണിക്കൂർ ഇരുന്ന് ഒരിത്തര എണ്ണം പറയണമെന്നോ അതൊന്നുമില്ല. ഉസ്താദ് ഇവിടെ പറഞ്ഞു, അത് നിങ്ങൾക്ക് ശ്രദ്ധേയമാണ്. എങ്കിലും ഞാൻ പറയുന്നത് എൻ്റെ അനുഭവം, ആ ഉസ്താദ് പറഞ്ഞ അനുഭവം എനിക്കും കൂടി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കാണിച്ച ആ ആക്സിഡൻ്റ് ഉണ്ടല്ലോ, അപകടമുണ്ടായത്, മറിച്ചും തിരിച്ചും അദ്ദേഹം കാണിക്കുന്ന രസമുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു ആക്സിഡൻറ്റ് എനിക്കും പറ്റിയതാണ്. എനിക്ക് അതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അത്രയും വലുതായ കാര്യമാണ്. അത് ചെറുതായി സിമ്പിളായി അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ കണ്ടെടുത്ത് പോയി എവിടെയെല്ലാം പോകാൻ കഴിയുന്നുവോ, അവർ എന്തെല്ലാം പറയുന്നുവോ അതെല്ലാം കേട്ട് നമ്മൾ ആ തീയതി നിശ്ചയിക്കപ്പെട്ട ആ തീയതിയിൽ പോയി അവിടെ ഇരുന്ന് നമസ്കരിച്ചാലും നമസ്കരിച്ചില്ലെങ്കിലും അവിടെ ഒരുപാട് ആൾക്കാർ കൂടുന്നു. ഞാനും ആ സ്ഥലത്ത് പോയിരുന്നു. അവിടെ ലക്ഷങ്ങളോളം ആൾക്കാർ കൂടുന്നു. ഇത്രയും ജനങ്ങൾ കൂടുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകുമെന്ന് കരുതി അതിനെയും കാണാൻ പോകുന്നു, അവിടെ എന്തോ രക്ഷ ഉണ്ടായിരിക്കാമെന്ന് അതിനെ നോക്കാൻ പോകുന്നു. അതാണ് അവിടെ ഈ സലാത്തിൻ്റെ, അതൊരു ബ്രാൻഡഡ് സലാത്താണ്, അത് നിങ്ങൾക്ക് കാണാം. അത് ബ്രാൻഡഡ് സലാത്ത് എന്ന് പറഞ്ഞാൽ ബായാറ് സ്വലാത്ത് എന്നാണ് അതിൻ്റെ പേര്. അവിടെ നടക്കാത്തവരെ നടത്തിച്ചിട്ട് പോലും, നടത്തിച്ച് സദസ്സിൽ നടത്തിച്ച് നടക്കാത്തവർ നടന്നു വന്നു എന്ന് പോലും കാണിച്ചതായിരിക്കുന്ന വീഡിയോകളും ഉണ്ട് ഈ ബായാറ് തങ്ങൾ. അതാണ്, അത് ഇദ്ദേഹത്തിൻ്റെ ഒരു കച്ചവടമാണ്. അപ്പോൾ അത് ആഖിറത്തിൽ സലാമത്താകാനുള്ള ഒരു കാര്യമല്ല. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാകും. അവിടെ പിരിക്കുന്ന പിരിവും അതുപോലെ ലൈനായി വന്ന് ചെയ്യുന്ന കാര്യവും ഇതെല്ലാം കാണുമ്പോൾ ഇത് ദുനിയാവിൽ സലാമത്താകാനുള്ള കാര്യമാണ്. അത് ദുനിയാവിൽ സലാമത്ത് എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന ആൾക്കും ആ ബായാർ തങ്ങൾക്കും കൂട്ടർക്കും പിന്നെ ഇവിടുന്ന് അതിനെ കാണാനും കേൾക്കാനും ചൊല്ലാനും പോയ ആൾക്കാർക്കും ദുനിയാവിൻ്റെ സലാമത്തിന് വേണ്ടി മാത്രമാണ്. അത് സലാമത്ത് എത്ര ആൾക്ക് ആകുന്നുവെന്ന് അത് അവിടെ കമൻറ്റ് നോക്കിയാൽ മനസ്സിലാകുന്നു. എങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളെ കാണിക്കുമ്പോഴാണ് അവർക്ക് ഒരു പിന്നെയും ആവർത്തിച്ച് പോകണം എന്നല്ലെങ്കിൽ നാളെ സലാമത്താകുമെന്ന് അവർ വേസ്റ്റ് ചെയ്യുന്ന അവരുടെ ദിവസങ്ങൾ. നിങ്ങളാദ്യം ആ സലാത്ത് കാണുക.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله.
ബഹുമാനമുള്ളവരെ, ഈ സലാത്തിൻ്റെ മജ്‌ലിസിലെ ആ അവസാനത്തെ ദുആയാണ് ഞാൻ കാണിച്ചത്. അവസാനത്തെ ദുആയാണ് കാണിച്ചത്. ആ ദുആ ചെയ്തതിൻ്റെ ശേഷം എല്ലാവരും ആമീൻ പറഞ്ഞതിൻ്റെ ശേഷം അവിടെ പിരിവ് നടത്തുന്നത്. അവിടെ പിരിവ് നടത്തി അദ്ദേഹം പണമുണ്ടാക്കുന്നു. അദ്ദേഹത്തിന് വേറെ ഒരു കച്ചവടവും ഇല്ല. കച്ചവടം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ പാവങ്ങളായ ജനങ്ങളെ വിശ്വസിപ്പിച്ച് ഒരുപാട് ക്യാൻസറുകളും അതെല്ലാം എല്ലാ രോഗങ്ങളുടെ പട്ടി തന്നെ ലിസ്റ്റ് തന്നെ അദ്ദേഹം പറഞ്ഞ് ദുആ ചെയ്യുന്നതും ഉള്ളതാണ്. ഇവിടെ ഞാൻ കൂടുതൽ കാണിച്ചിട്ടില്ല, കാണിക്കാൻ കഴിയില്ല സമയത്തിൻ്റെ, അതുപോലെ വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ബായാര് സ്വലാത്ത് ലൈവ് എന്നോ അതല്ലെങ്കിൽ മജ്‌ലിസ് എന്നോ ഇങ്ങനെ ഇട്ടാൽ അത് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ കിട്ടും. അതാണ് അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ ആദ്യം കണ്ടത് അത് ബാവ മജ്‌ലിസാണ്. അവിടെയും എല്ലാ ജനങ്ങൾക്കും വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ക്രിസ്ത്യന്മാർക്കും അതുപോലെ ഹിന്ദുക്കൾക്കുമെല്ലാം എല്ലാവരും സലാമത്താകാൻ പറയുന്നു. എല്ലാവരും സലാമത്താകണം. എങ്കിലും അവരുടെ വിശ്വാസം ഇവിടെ വന്നാൽ നമുക്കെന്തോ നേട്ടമുണ്ട്, നമ്മൾ വന്നില്ലെങ്കിൽ നേട്ടമില്ല എന്നാണ് കരുതുന്നത്.
അവിടെ കാര്യം എന്താണുള്ളത്? ഒരുപാട് പണം അവിടെ കൊടുത്തു വരണം. ഈ മജ്ലിസ്കാർ ചെയ്യുന്ന കാര്യം അതാണ് ദുനിയാവിൽ മാത്രം സലാമത്താകുന്ന സ്വലാത്ത്. അത് അവരും പോയവരും ഉള്ളവരും അവിടെ കണ്ടവരും അവിടെ നടത്തുന്നവരും അതിൻ്റെ കാര്യത്തിൽ അവിടെ സ്റ്റേജിലിരുന്നവരും പ്രസംഗിച്ചവരും പ്രഭാഷണം നടത്തിയവരും അതിനെ പുകഴ്ത്തി പറഞ്ഞവരും എല്ലാം ദുനിയാവിൽ സലാമത്താകുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ പോക്കറ്റിൽ ഇഷ്ടം പോലെ പണം വീഴുന്നു എന്നാണ്. ഇവിടുന്ന് അവിടെ ചൊല്ലാൻ പോയവരുടെ പണം അങ്ങോട്ട് കൊടുക്കുന്നു. അതാണ് നിങ്ങൾ കണ്ടത്. ഇതാണ് അത്. ദുനിയാവിൻ്റെ സലാമത്തിന് വേണ്ടി ജനങ്ങൾ പോയാൽ അവർ ദുനിയാവിൽ സലാമത്താകുന്നു, പണം കിട്ടുന്നത് കൊണ്ട്. ഇവർ കൊടുക്കുന്നത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകും, ആ നേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ് എന്ന് പോലും ഇവർ കരുതുന്നില്ല. അള്ളാഹുവിന് നന്ദി പറയുന്നില്ല, ഒരു അൽഹംദുലില്ലാ എന്ന് പോലും പറയുകയില്ല. കാരണം ഞാൻ ബായാർ സ്വലാത്തിലേക്ക് പോയതിന് ശേഷമാണ് ഇത്രയെങ്കിലും പച്ച പൊളിച്ചത് എന്ന് പറഞ്ഞത് കേട്ടത് കൊണ്ടാണ്, നമ്മുടെ ചെവിയിൽ കേൾക്കുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ള ബോധം അവരിൽ നിന്ന് നീക്കപ്പെടുന്നു. അതിന് വേണ്ടതായിരിക്കുന്ന ചുറ്റുപാടുകൾ ഇവർ ഉണ്ടാക്കുന്നു. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളെ രക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്. അതുപോലെ നമുക്ക് ഷഫാത്ത് നൽകാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആവശ്യമുണ്ട് പരലോകത്തിൽ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുകയും അവിടത്തേക്ക് സലാത്ത് പറയുകയും നിങ്ങൾ ചെയ്യണം, നിങ്ങളുടെ വീട്ടിൽ ചെയ്യണമെന്ന് ഇവർ പറയുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ അതിനെ പറഞ്ഞു കൊടുക്കുന്നില്ല. ഇത് ഇവിടെ തന്നെ വരണമെന്നും ഒന്നുമില്ല. നിങ്ങൾ സലാമത്താകണോ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ സലാമത്താകണോ? സലാമത്ത് ആകണമെങ്കിൽ നിങ്ങൾ സ്വലാത്ത് സ്വയം പറഞ്ഞോളൂ എന്ന് യാതൊരു തങ്ങളോ യാതൊരു കൂട്ടുകാരനോ യാതൊരു അവിടെ നടത്തിപ്പുകാരനോ പറയുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു സ്വലാത്ത് തീരുമ്പോൾ ഒരു ഡേറ്റ് പറയുന്നത്, അടുത്ത മാസം ഇന്ന ദിവസമാണ് ഇവിടെ സ്വലാത്ത്, നിങ്ങൾ വന്നോളൂ, ബായാറിലേക്ക് വന്നോളൂ. അതല്ലെങ്കിൽ അതുപോലെ മറ്റൊരു സ്വലാത്തിൽ ഫാത്തിഹ, സ്വലാത്തിനൊരു ഫാത്തിഹ കഴിക്കുന്ന ഒരാളുണ്ട്, അതാണ് ഹാമിദ് തങ്ങൾ ആറ്റക്കോയ. അദ്ദേഹം ഒരുപാട് പണമുണ്ടാക്കുന്നു. യാതൊരു കാര്യവും യാതൊരു ചുറ്റുപാടും യാതൊരു പ്രവൃത്തിയും യാതൊരു ജോബും അദ്ദേഹത്തിൻ്റെ നല്ല രീതിയിൽ നടത്തി പോകാൻ കഴിയാത്ത ഒരു സന്ദർഭവും അതുപോലെ കൊറോണ വന്നതിലും കൂടി രണ്ടും ചേർത്തിട്ടാണ് അദ്ദേഹം ഒരു സലാത്തിൻ്റെതായിരിക്കുന്ന സലാത്തിന് തന്നെ ഫാത്തിഹ കഴിക്കുന്ന ഒരു കാര്യവും അതുപോലെ കൊടിമര വിശ്വാസവും അവിടെ ദുആ ചെയ്യുന്നതും കൊടിമരത്തിൽ കാക്ക വരുന്നതും കാക്ക തൂറുന്നതും ഇതെല്ലാമാണ്. സ്ത്രീകളാണ് അദ്ദേഹത്തിൻ്റെ മെയിനായിരിക്കുന്ന ഒരു പ്രവർത്തനം എന്നാണ് ആ സ്ത്രീകളുടെ നിന്നാണ് അദ്ദേഹം പ്രവർത്തിപ്പിക്കുന്നത്. ഇവിടെ ആണെങ്കിലോ ബായറിലാണെങ്കിലോ സ്ത്രീകളും പുരുഷന്മാരും, നിങ്ങൾ ആദ്യം കണ്ട ബാവ മജ്‌ലിസ് അവിടെയാണെങ്കിലോ സ്ത്രീകളും പുരുഷന്മാരും ഇതര മതസ്ഥരും എല്ലാം അവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ളവരുടെ പ്രത്യേക ഒരു സ്ഥലമൊന്നുമില്ല. എല്ലാം ഒന്നിച്ച് നിന്ന് ദുആ ചെയ്താലേ പ്രതിഫലം കിട്ടും, നമുക്ക് നല്ല രീതിയിലുള്ള ഫലം ഉണ്ടാകും എന്നാണ്. ഫലമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അളവ് നോക്കി നിങ്ങൾക്ക് ദുനിയാവിൽ നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് അള്ളാഹു ആണെങ്കിലും നിങ്ങൾ വിശ്വസിക്കാൻ അത് തയ്യാറല്ല. ആഖിറം നഷ്ടപ്പെടുന്നതിൽ സംശയമില്ല. കാരണം നിങ്ങൾ ഈ തങ്ങൾ അവിടെ പോയത് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നു, അവിടെ പോയി പറഞ്ഞത് കൊണ്ടാണ് എന്നാണ്. അത് നമ്മൾ പോകാതെ പറയുന്നു, നമ്മൾക്ക് അതുകൊണ്ട് സലാമത്ത് കിട്ടുന്നു. അതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിച്ചാൽ അവയുടെ ആ സന്ദർഭത്തിൽ നമ്മളെ സലാമത്താക്കും എന്നാണ് അത് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞതും എൻ്റെ അനുഭവത്തിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതും അതുപോലെ തന്നെയാണ്, സലാമത്തുണ്ടായതാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ നല്ല പോലെ മനസ്സിലാക്കി നല്ല പോലെ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്വലാത്ത് അവിടെ പോയി അത്ര ദൂരം പോയി 100 സ്വലാത്തോ 1000 സ്വലാത്തോ പറയുന്നതിനേക്കാൾ, അവിടെ 1000 പറയുന്നില്ല, 10 സ്വലാത്തും പിന്നെ അവിടുത്തെ മഹിമയും പറയുന്നതാണ്. അതിനേക്കാൾ നിങ്ങൾ ദിവസം നിങ്ങൾക്ക് സമയം അത് ഉളു എടുത്ത് അവിടെ ഇരുന്ന് പറയേണ്ടതില്ല. എവിടെ പോയാലും എന്ത് ജോലി ചെയ്തുകൊണ്ടേ നിങ്ങൾ പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ പോകുമ്പോൾ പറഞ്ഞുകൊണ്ടേ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സലാമത്ത്, അതിനേക്കാൾ കൂടുതൽ സലാമത്തും ആഖിറം നന്നാകുന്നതിന് സംശയമില്ല. അതാണ്. പിന്നെ അവിടെ പണം കൊടുക്കരുത് എന്നല്ല, അദ്ദേഹം ഒരു അശക്തനാണെങ്കിൽ, അദ്ദേഹത്തിന് ഒരു നിവൃത്തിയുമില്ല, ഒരു നിർവാഹവുമില്ല എങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കണം. അതല്ല, അദ്ദേഹം കോടിക്കണക്കിന് സമ്പാദിച്ചിട്ടുണ്ട്. അതുപോലെ ഏതെങ്കിലും നല്ല വയസ്സന്മാരായ പ്രായം കൂടിയവർ, ഒരുപാട് പ്രായം കൂടിയവർ ഒരു ചുറ്റുപാടുമില്ല ജീവിക്കാൻ, അവരുടെ കുടുംബത്തിന് വളരെ പ്രയാസമാണെങ്കിൽ അത്ര സ്ഥലങ്ങളിൽ ആരെങ്കിലും സ്വലാത്തോ ദിക്റോ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി എന്ത് കൊടുത്താൽ നമുക്ക് ഫലമുണ്ട്. കോടിക്കണക്കിൻ്റെ പണമുണ്ടാക്കിയെടുത്ത് ഈ മിസ്കീനായ മനുഷ്യൻ എന്തോ വിശ്വസിച്ച് പോയി അവിടെ കൊടുക്കുന്നതിനെ ആണ് നമ്മൾ വിമർശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നല്ല പോലെ മനസ്സിലാക്കി ജീവിക്കാനും അതുപോലെ നമ്മുടെ ആഖിറ സലാമത്തിന് വേണ്ടി ശ്രമിക്കാനും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.